പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S എല്ലിൽ ഇന്നലത്തെ മത്സരത്തിലെ റഫറിങ്ങിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. kerala blasters ആരാധകർ ഒട്ടും മറക്കാൻ വഴിയില്ലാത്ത ക്രിസ്റ്റൽ ജോണായിരുന്നു ഇന്നലത്തെ മത്സരം നിയന്ത്രിച്ചിരുന്നത്. തീർത്തും വളരെ മോശം റഫറിംഗ് ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിലുടനീളം കണ്ടത്.
ജംഷഡ്
ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഇന്നലെ മൂന്ന് ഗോളിനായിരുന്നു ബംഗളൂരു എഫ് സി വിജയിച്ചിരുന്നത്. ജംഷഡ്പൂർ എഫ് സിയുടെ ഒരു കൗണ്ടർ അറ്റാക്ക് ഇന്നലെ ക്രിസ്റ്റൽ ജോണിന്റെ കാലിൽ തട്ടിയിരുന്നു.
അതിനുശേഷം
അതിനുശേഷം ജംഷഡ്പൂരിന് വീണ്ടും ക്രിസ്റ്റൽ ജോൺ പന്ത് വെച്ച് കൊടുത്തെങ്കിലും തൊട്ടടുത്ത് നിന്ന് എഡ്ഗർ മെൻഡസ് പന്തിലേക്ക് അടുത്ത് അത് ഗോളാക്കുകയും ചെയ്തിരുന്നു. ഫുട്ബോൾ നിയമത്തിൽ റഫറിയുടെ ദേഹത്ത് തട്ടിയ പന്ത് അവസാനം സ്പർശിച്ച താരത്തിന്റെ ടീമിന് കൊടുക്കുകയും അടുത്ത് നാല് മീറ്റർ ദൂരം എതിർ ടീം താരങ്ങൾക്ക് ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. എന്നാൽ ഇന്നലെ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് ഇതൊന്നും കണ്ടതേയില്ല. ക്രിസ്റ്റൽ ജോണിന്റെ വളരെ മോശം റഫറിംഗ് എന്നല്ലാതെ ഒന്നും തന്നെ പറയാനില്ല.
റഫറി
റഫറി അതൊന്നും ശ്രദ്ധിക്കാതെ ജംഷഡ്പൂരിന് പന്ത് നൽകുകയും ബംഗളൂരു അത് ഗോളാക്കുകയും ചെയ്തിരുന്നു. മുൻപ് kerala blasters Bengaluru F C മത്സരത്തിൽ നടന്ന ഒരു ഇൻസിഡന്റും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറക്കാൻ വഴിയില്ല. ആ ഒരു മത്സരവും നിയന്ത്രിച്ചിരുന്നത് റഫറി ക്രിസ്റ്റൽ ജോൺ ആയിരുന്നു. അടുത്തൊരു വാർത്ത നമുക്കറിയാം, ഇനി kerala blasters അടുത്ത മത്സരം ശക്തരായിട്ടുള്ള മോഹൻ ബഗാനെതിരെയാണ്. വരുന്ന പതിനഞ്ചിന് നടക്കാനായിട്ട് പോകുന്ന മത്സരത്തിൽ മോഹൻ ബഗാന്റെ ചില പ്രധാന താരങ്ങൾ കളിച്ചേക്കില്ല എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. നാല് യെല്ലോ കാർഡിന്റെ ആ ഒരു സസ്പെൻഷൻ കാരണം കൊണ്ട് തന്നെ ഗ്രെഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിച്ചേക്കില്ല.
ഇഞ്ചുറി
ഇഞ്ചുറിയുള്ള ഡിമിട്രി പെട്രാറ്റോസിന്റെ കാര്യവും അല്പം സംശയം തന്നെയാണ്. നിലവിൽ ലഭിച്ചിരിക്കുന്ന മറ്റൊരു വാർത്ത, ആശിഷ് റായ്, സഹൽ അബ്ദുൽ സമദ് എന്നീ താരങ്ങളും അടുത്ത ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിച്ചേക്കില്ല.
ഈ രണ്ട്
രണ്ട് താരങ്ങൾക്കും ഇഞ്ചുറി ഉള്ളത് കൊണ്ട് തന്നെ അടുത്ത ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാന്റെ ചില പ്രധാന താരങ്ങളില്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അത് ബ്ലാസ്റ്റേഴ്സ് നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സീസണിൽ നാൽപ്പത്തിയാറ് പോയിന്റുകളുമായി പ്ലേ ഓഫ് ഉറപ്പിച്ചൊരു ടീം കൂടിയാണ് മോഹൻ ബഗാൻ.
ഈ
എന്നാൽ kerala blasters കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം നിർണായകം തന്നെയാണ്. അടുത്ത മത്സരത്തിൽ നല്ലൊരു റിസൾട്ട് kerala blasters നേടിയില്ലെങ്കിൽ പ്ലേ ഓഫിൽ കയറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
അടുത്ത
ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക.
ഇരു കൂടുതൽ.
കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.